അയാളെ തലയിലേക്ക് കൊണ്ടുണ്ടോ? വേറൊന്നുമില്ല, കറണ്ടൊക്കെ ഓഫാ.
തലേക്ക് വീണിട്ടുണ്ടാവൂല്ലേ?
ഉം.
അത് കട്ട് ചെയ്തോണ്ടിരുന്നീന്നേ.
ഇല്ല, അത് അവന്റെ തലയിലേക്ക് വീണിട്ടുണ്ടാകാൻ സാധ്യത. എന്തുണ്ടായിന്നറിയില്ല.
ഏ
അല്ല അല്ല, ആ പീസ് അവന്റെ തലയിലേക്ക് പിന്നെ കട്ട് ചെയ്ത പീസേ.
അതെ,
തലേക്ക് വീണിട്ടില്ലല്ലോ,
അതാ, അല്ലാതെ അവിടെ കറണ്ടില്ലല്ലോ.
കുടുങ്ങിക്കാവും ചിലപ്പോ.
ആ കട്ട് ചെയ്ത പീസേ അതിന്റെ മേൽക്കെന്തോ വീണിക്കാ തോന്നുന്നല്ലോ.
തളർന്ന് വീണാവും, തളർന്ന് വീണതാവും.
ഷോക്കല്ലേ? ഷോക്ക് അടിച്ചിട്ടല്ലേ? ആ ജീവനുണ്ട്.
എന്താ ഇവിടെ നിന്ന് കണ്ടവരൊക്കെ അറിയപ്പോ അത്. അവിടെ ആ ആൾക്കാരൊക്കെ അവിടെ നോക്കി അവർക്ക് അറിയപ്പോ എന്താ ഉണ്ടായിരുന്നുള്ളത്. ഓനയിമ്മ കെട്ടിയിട്ടുണ്ട് മരത്തിന്മേൽ, അതാവും വീഴാത്തത്.
പിന്നെ മരം മുറിക്ക് നല്ല അങ്ങനെ കെട്ടിയിട്ടാണ്
ആ ജീവനുണ്ട്, ജീവനുണ്ട്.
ഓൻ ഓൻ ലോക്ക് അയക്കണില്ലേ, വേറെ ഒന്നുമല്ല.
ആരെ ലോക്കായതായിരിക്കും അല്ലേ?
ആരാ ആരെ ലോക്ക് ആരെ ലോക്കായി
ഏ
കയറ് കയറുടിങ്ങി കയറുടിങ്ങിക്ക.
നമ്മളായി പോയി. ഇവര് വന്നു നിന്നതേ അഡ്വാൻസ് ആയിട്ട്
ഒരാളെ കൊണ്ടാവൂലെന്നൊക്കെ തോന്നുന്നു. ആ ഒരാൾ കയറും, ഒരാൾ കയറുന്നില്ല.
ഒരാളെ കൊണ്ടാവില്ല, ഒരാളെ ആ തോണിയല്ല എങ്ങനെയല്ല ഇട്ട് റെഡിയാ.
അതിന് നല്ല ഐഡിയ വാങ്ങി മുറിക്കാൻ കഴിയും.
എന്താ പറ്റി?
ആ മുറിച്ച കഷ്ണം അവന്റെ മേല് വന്നു വീണു വന്നു വീണുവോ?
ആ തൂങ്ങിക്കണേ ലേശം.
അതുകൊണ്ട് അരിഞ്ഞാറ
അതൊക്കെ പാടം പണിയാൻ തുടങ്ങും. ഏ ഇത് ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഹൈസ്കൂളിന്റെ മുമ്പിൽ നിൽക്കണ ഒരാലിന്റെ കൊമ്പ് എൽ പി സി സ്കൂളിൽ വീണപ്പോളേ, ഉണങ്ങിയ കൊമ്പ് വീണപ്പോളേ ഒരു ഇത്ര നീളമായിരുന്നു നാങ്ങും വരെ. ഞങ്ങള്
നമ്മളൊക്കെ ആണെങ്കിൽ
ഏ?
അല്ലോ.
ഇതിപ്പോ എന്താ ഇടിച്ചാ?
ഇതിപ്പോ അത് എളുപ്പ പണി നോക്കി.
ആര് കാക്കലെന്നെ. ഞാൻ ഇപ്പൊ എന്റെ കുടിയിൽ ആ ചാല അടഞ്ഞിട്ടുണ്ട്.
ആ കട്ട് ചെയ്തോണ്ടിരുന്ന ആ കൊമ്പേ കട്ട് ചെയ്യല് കഴിഞ്ഞ് ചാടുമ്പോ ചെറു തലേക്ക് തട്ടി. അപ്പൊ ബോധം പോയിട്ട് അയാളെ വയറാണെങ്കിൽ കയറുകൊണ്ട് കെട്ടിയത് കാരണേ വയറ്. അല്ലല്ല, കറണ്ട് ഓഫാ.
വരികയാണ്. ഇന്നലെ പന്ത്രണ്ട് വീണാണ്.
ഏ മരം വന്നടിച്ചോ?